ഹായ്, Dream Home എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയുടെ ഒരു ബാക്കി ഭാഗമായിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെണ്ടുമല്ലിയെക്കുറിച്ചായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്രാവശ്യം അതേപോലെ തന്നെ അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതാണ് ഓണത്തിന് ശേഷം ഞങ്ങളുടെ ചെണ്ടുമല്ലി എല്ലാം വീണ്ടും പൂത്തിട്ടുണ്ട്. പിന്നെ അത്രയും വലിപ്പം വന്നിട്ടില്ല. രണ്ടാമത് പറിച്ചപ്പം ആദ്യം പറിച്ചതിൻ്റെ അത്രയും വലിപ്പം രണ്ടാമത് വിരിഞ്ഞതിനില്ല, എങ്കിലും നിറച്ചും പൂവായിട്ടുണ്ട്. അപ്പം കുറേ ആൾക്കാർ ഞങ്ങളോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനെന്താ വളം ചെയ്തത്, എങ്ങനെയാണ് നിങ്ങളിത് സംരക്ഷിച്ചത് എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ വീഡിയോയിൽ ഞങ്ങൾ അതിനെ പറ്റിയിട്ടൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം അധികം ലെങ്ത് ആവേണ്ട വീഡിയോ എന്ന് വിചാരിച്ചിട്ടാണ് അന്നേരം ഇടാഞ്ഞത്. ഇപ്പം ഞങ്ങൾ അധികം വളങ്ങളൊന്നും കാര്യമായിട്ട് ചേർത്തിട്ടില്ല. മെയിനായിട്ട് ചേർത്തത് ആട്ടുംകാട്ടവും അതേപോലെ പച്ചക്കറി വേസ്റ്റ്, അടുക്കളയിൽ നിന്ന് ഉപയോഗിക്കുന്ന വേസ്റ്റ് ആയിട്ടുള്ള പിന്നെ പച്ചക്കറികൾ ഞങ്ങളൊരു ബക്കറ്റിൽ സൂക്ഷിക്കാറുണ്ട്. അതിൻ്റെ അടി പൊട്ടിയതായിരിക്കും. ആ പൊട്ടിയ ബക്കറ്റിൻ്റെ അടിയിലേക്ക് ഒരു പാത്രം വെച്ചിട്ട് അതിൽ നിന്ന് അതിൻ്റെ വെള്ളം ഊർന്നു വരുന്ന വെള്ളം സൂക്ഷിച്ച് വെക്കും. അത് വെള്ളത്തിൽ കലർത്തി ഇത് ചെടികൾക്ക് ഒരുപാട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. മെയിനായിട്ടുള്ള വളം അതായിരുന്നു. പിന്നെ ആട്ടുംകാട്ടം പൊടിച്ചിട്ട് അതിട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഫസ്റ്റ് നടുന്ന സമയത്ത് ഞങ്ങൾ കുമ്മായ ഒരു 5 ദിവസം മണ്ണിൽ കലർത്തി വെച്ചിട്ട് അത് ഗ്രോ ബാഗിൽ ഒരു അരഭാഗത്തോളം മണ്ണ് നിറച്ചിട്ടാണ് ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ എത്തിച്ചത്. അതിനുശേഷം വീണ്ടും വളരുന്നതിനനുസരിച്ചാണ് മണ്ണും വളവും ചെയ്തുകൊണ്ടിരുന്നത്. വേറെ വളങ്ങളൊന്നും കാര്യമായിട്ട് ചെയ്തില്ല, രാസവളമൊന്നും അധികം ഇട്ടിട്ടില്ല. കാരണം ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് അത് പിന്നെ ഇതിനെ ബാധിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അധികം വളങ്ങളൊന്നും വേറെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഏറ്റവും എനിക്ക് തോന്നുന്നത് പച്ചക്കറി വേസ്റ്റിൻ്റെ വീര്യമായിരിക്കാം ഈ ചെടി ഇത്രയും നന്നായിട്ട് വളരാൻ സാധിച്ചത്. ഞങ്ങളൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നട്ടു നോക്കിയതായിരുന്നു. ഒരു അറിവും ഉണ്ടായിരുന്നില്ല ചെടീനെ പറ്റി ഞങ്ങൾക്ക്. എങ്ങനെ ഇത് ഇത്രയും നന്നായിട്ട് വളർത്തണമെന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഇതിന് പുഴുശല്യങ്ങൾ നല്ലോണം ഉണ്ടായിരുന്നു. രാത്രി കാലങ്ങളിൽ രാത്രി സമയത്തെല്ലാം ഞങ്ങൾ വന്ന് നോക്കി ടോർച്ചടിച്ച് നോക്കി പുഴുക്കളെ കൊല്ലലായിരുന്നു. അതിന് മരുന്ന് കാര്യമായി അടിച്ചിട്ടൊന്നും കാര്യമില്ല, നമ്മൾ എടുത്ത് കളയുക തന്നെ വേണം. അങ്ങനെ ഒരുപാട് രാത്രികൾ ഞങ്ങൾ ടോർച്ചടിച്ച് 3 മാസത്തോളമായി ഞങ്ങൾ നട്ടിട്ട് അങ്ങനെ രാത്രികളിൽ കയറി വന്ന് ടോർച്ചടിച്ച് എല്ലാം നോക്കി കൊന്നു കളഞ്ഞ് അങ്ങനെ ഞങ്ങൾ പരിപാലിച്ച് കൊണ്ടുവന്ന പൂന്തോട്ടമാണിത്. അതുപോലെ എല്ലാവർക്കും, ഞങ്ങൾക്ക് ഇത്ര ഒട്ടും അറിയാത്ത ഞങ്ങൾ ഇത്രയും നട്ട് വളർത്തി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നുള്ളത് നമുക്ക് ബോധ്യമായി. അടുത്ത വർഷം ഇതിനേക്കാൾ മനോഹരമായിട്ട് പൂന്തോട്ടം ഞങ്ങൾ ഉണ്ടാക്കും. അപ്പം പുതിയ അന്നേരം ഞങ്ങൾ ഇതുപോലെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരിക, എങ്ങനെയാണ് ഇത് നട്ടത് എന്നുള്ളതെല്ലാം കാണിച്ചു തരുന്നത്. ആദ്യം മുതൽക്ക് തന്നെ എടുത്ത് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇനി മുതൽ ഞങ്ങൾ കൃഷിയുടെ മാത്രമല്ല എല്ലാ രീതിയിലും ഞങ്ങൾ കേക്ക് ചെയ്യുന്നുണ്ട്, ബേക്കിങ്ങിൻ്റെ ചെയ്യുന്നതാണ്. അന്നേരം ആ വീഡിയോസും നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. അതുപോലെ കിച്ചണിൻ്റെതും വീഡിയോസായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നതാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.